അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഇപ്പോൾ ശഅബാൻ പതിനഞ്ചിന് ശേഷം ഇനി റമദാനിന് മുമ്പേ ആയിട്ട് നോമ്പുകൾ നല്ലതല്ല, എടുക്കാൻ പാടില്ല എന്ന് ഹദീസുകൾ വന്നിട്ടുണ്ടോ?
ഉം.
അങ്ങനെ പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ നോമ്പുകളൊക്കെ സ്ത്രീകൾക്കൊക്കെ ഖളാ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അടുത്ത റമദാനാവുന്നതിൻ്റെ മുമ്പേ നോറ്റ് വീട്ടാനൊക്കെ അപ്പോൾ അവർ പ്രയാസപ്പെടൂലേ?
അല്ലാഹ്,
പിന്നെ അതുപോലെ തന്നെ വല്യമ്മമാരും ഉമ്മമാരൊക്കെ തൊണ്ണൂറ്റാറ് നോമ്പൊക്കെ എടുക്കാറുണ്ടല്ലോ പൊതുവെ, റജബ്, ശഅബാൻ, റമദാൻ, പിന്നെ ആറാം നോമ്പ് അങ്ങനെ ഒരുമിച്ച്. അപ്പോൾ അതൊന്നും ഒരു ആർക്കും അറിയാത്ത ഒരു വിഷയമായിട്ട് മാറില്ല. അപ്പോൾ അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉസ്താദിനെ കുറിച്ചൊന്ന് വിശദീകരിക്കും.
ഈ ഒരു ചോദ്യം ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. കാരണം ശഅബാൻ പതിനഞ്ച് കഴിഞ്ഞല്ലോ. അപ്പൊ ഒരുപാട് ആളുകൾ ഈ ചോദ്യം ചോദിച്ചു വന്നിട്ടുണ്ട്, ശഅബാൻ പതിനഞ്ചിന്റെ ശേഷം നോമ്പ് നോൽക്കാൻ പറ്റൂലേ? പറ്റൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നോമ്പ് ഖളാ ഉള്ളവരുണ്ടാവും, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ. കാരണം നമ്മളെ പോലെ അല്ല അല്ലല്ലോ അവര്, അവർക്ക് നോമ്പ് അധികം റമദാൻ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്, പീരീഡ് സമയം. അതുപോലെ തന്നെ ഈ പറയുന്ന എൻ്റെ നിഫാസ് ഉള്ളവര് പ്രസവം നടന്നതിൻ്റെ പേരിൽ അങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് പിന്നെ കുട്ടികളുണ്ട്, പോലെ മുല ഊട്ടേണ്ട കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മളെ പോലെയല്ല. അപ്പൊ അതിന്റെ പേരിലൊക്കെ അവർക്ക് നോമ്പ് ഖളാകൾ ഉണ്ടാകും. അതുപോലെ തന്നെ അല്ലാത്തവർ രോഗികളും അങ്ങനെയൊക്കെ ഉണ്ടാകും. നോമ്പ് നോറ്റിട്ടില്ല, ഇനി ഖളാ വീട്ടണം, റമദാൻ കഴിയാൻ പോവുകയാണ്. അപ്പോഴാണല്ലോ ഇനി അടുത്ത റമദാൻ കഴിഞ്ഞു പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും നിബന്ധനയൊക്കെ വീണ്ടും കയറി വരും. അപ്പൊ പെട്ടെന്ന് ഖളാ വീട്ടണല്ലോ എന്ന് വിചാരിക്കുമ്പോൾ പതിനഞ്ചായി പറ്റൂല എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയൊക്കെ നോമ്പ് നോറ്റു പോരുന്ന ആളുള്ള സുന്നത്തല്ലേ നോമ്പ് നോൽക്കൽ, വ്യാഴം അതുപോലെ തന്നെ തിങ്കളൊക്കെ. അപ്പൊ അങ്ങനത്തെ ആളുകൾ പതിനഞ്ചിന്റെ ശേഷം നോമ്പ് നോൽക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ വ്യക്തമായിക്കൊണ്ട് കാരണമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് ഉണ്ട്, ശരി തന്നെയാണ്. പക്ഷെ ആ ഹദീസ് വെച്ചുകൊണ്ട് മുഹദ്ദിസീങ്ങളും ആ ഹദീസ് വെച്ചുകൊണ്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും അതിന്റെ വിശദീകരണവും നൽകിയിട്ടുണ്ട്. ഒരു ഹദീസിന്റെ ബാഹ്യം മാത്രം നോക്കിയിട്ട് എന്താ പറ്റൂല, മതവിധി നമ്മൾ എഴുതാൻ പോകരുത്. നേരെ മറിച്ച് അത് കണ്ടിട്ട് മതവിധി എഴുതേണ്ടവർ വ്യക്തമായിക്കൊണ്ട് പറഞ്ഞു തന്നിട്ടുണ്ട് എന്താണ്. ഏതായാലും അങ്ങനെ ഒരു ഹദീസ് ഉണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ആ ഹദീസ് മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ജാമി സഗീറിൽ കൊണ്ടുവരുന്നുണ്ട്. ജാമി സഗീറിന്റെ ഒന്നാം വാള്യം ഇതിന്റെ എഴുപത്തി എട്ടാമത്തെ പേജിൽ നാനൂറ്റി തൊണ്ണൂറ്റി നാലാമത്തെ ഹദീസാണത്. ഇദൻതസഫ ശഅബാനു ഫലാ തുസൂമു ഹത്താ യകൂന റമളാനു. കണ്ടോ, ശഅബാൻ പതിനഞ്ചിന്റെ ശേഷം റമദാൻ വരെ ഇനി നോമ്പ് നോൽക്കാൻ പാടില്ല, വിലക്കാണ് എന്ന് റസൂലുള്ള പറഞ്ഞ ഹദീസുണ്ട്. ആ ഹദീസ് എന്റെ സ്വഹീഹാണ് എന്നുള്ളതും മുഹദ്ദിസീങ്ങൾ പറയുന്നുണ്ട്. ആ ഹദീസ് വിശദീകരിച്ചു മഹാനായ ഇമാം അസീസ് റഹിമഹുല്ല സിറാജുൽ മുനീറിലൂടെ. ഇത് ഈ പറയുന്ന ജാമി സഗീറിന്റെ ഷറഹാണ്. സിറാജുൽ മുനീറിന്റെ ഒന്നാം വാള്യം തന്നെ ഇതിന്റെ നൂറ്റിമൂന്നാമത്തെ പേജിൽ കാല ഷെയ്ഖു ഹദീസും സ്വഹീ, ഹദീസ് സ്വഹീഹാട്ടോ എന്ന് വ്യക്തമായിക്കൊണ്ട് മുഹദ്ദിസീങ്ങൾ പറയുന്നുണ്ട് എന്നും പറഞ്ഞു.
എന്നാൽ ഈ ഹദീസ് ഒരുപാട് തലങ്ങളിലേക്ക് പോകുന്നുണ്ട്. ഇതിന്റെ വിശദീകരണം നോക്കുന്ന സമയത്ത് ഒരുപാട് അഭിപ്രായ വ്യത്യാസം ഈ വിഷയത്തിൽ തന്നെ ഈ ഹദീസ് വെച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നുണ്ട് എന്ന് മഹാനായ ഇമാം മുനാവി റളിയല്ലാഹു അൻഹു ഫൈദുൽ ഖദീർ, ജാമി സഗീറിന്റെ വേറൊരു ഷർഹാണ് ഇമാം മുനാവി തങ്ങളുടെ ഫൈദുൽ ഖദീറിന്റെ ഒന്നാം വള്യത്തിൽ ഇത് പറയുന്നുണ്ട്. ഒന്നാം വള്യത്തിന്റെ ഇരുന്ന് മുന്നൂറ്റി എൺപത്തി മൂന്ന് മുന്നൂറ്റി എൺപത്തി നാല് പേജുകളിൽ നോക്കിയാൽ കാണും. വഖദ് ഇഖ്തലഫ ഫി തത്തവ്വുഇ ബിസ്സൗമി ഫി നിസ്ഫി സാനി മിൻ ശഅബാൻ. ശഅബാൻ പതിനഞ്ചിന് ശേഷം നോമ്പ് നോൽക്കാൻ പാടില്ല, സുന്നത്ത് നോമ്പൊന്നും പാടില്ല എന്ന വിഷയത്തിൽ പണ്ഡിതന്മാരുടെ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ട്. എത്രത്തോളം അലാ അർബാത്തു അഖ്വാലും, നാല് രൂപങ്ങളൊക്കെ പറയാൻ പറ്റും എന്ന് മുനാവിമാം പറയുന്നുണ്ട്. അപ്പൊ ഏതായാലും ഈ ഹദീസ് വെച്ചുകൊണ്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ മതവിധി പറയുന്നുണ്ട്. എന്താണ് ഈ പറഞ്ഞത്? ഒരു നോമ്പും പാടില്ല എന്നാണോ? ഒരു ഖളാഉം പാടില്ല എന്നാണോ? എങ്ങനെയൊക്കെയാണ് ഇത് നമ്മൾ അർത്ഥം വെക്കേണ്ടത് എന്ന് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു തന്നെ അവിടുത്തെ ഫത്ഹുൽ മുഈനിൽ തന്നെ പറയുന്നുണ്ട്. ഫത്ഹുൽ മുഈനിന്റെ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ പേജിൽ ഈ ഒരു മസ്അലയോട് കൂടെ ഈ ബാബുസോം നോമ്പിന്റെ അധ്യായം അവസാനിക്കുകയാണ്. അവിടെ പറയുന്നത് വകദാ ബാദ നിസ്ഫി ശഅബാൻ കേട്ടോ. വകദാ എന്ന ഇബാറത്ത് വരുന്നതിന് അപ്പൊ തന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. വകദാ ബാദ നിസ്ഫി ശഅബാൻ, ശഅബാൻ പതിനഞ്ചിന് ശേഷം ഇപ്രകാരം തന്നെയാണ് എന്ന് പറഞ്ഞാൽ അവിടെ സയ്യിദുൽ ബക്കരി യാനത്തോലബിൽ വിശദീകരിക്കുന്നു. ഇപ്രകാരം തന്നെയാണ് എന്ന് പറയുമ്പോൾ എന്താണ്? നോമ്പ് ഹറാമായ രൂപങ്ങളാണ് പറഞ്ഞിരുന്നത്. കയ്യാനത്തിന്റെ രണ്ടാം വാള്യം നാനൂറ്റി അൻപത്തി അഞ്ചാമത്തെ പേജിൽ കണ്ടോ, വകദാലിക യഹുറുമു സ്സൗമു ബഅദ നിസ്ഫി ശഅബാൻ, ശഅബാൻ പതിനഞ്ചിന്റെ ശേഷം നോമ്പ് ഹറാമാകും. അപ്പൊ ആർക്കൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്ന് വ്യക്തമായിക്കൊണ്ട് അത് വിശദീകരിക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് പറഞ്ഞു മാലം യസിൽഹു ബിമാ ഖബ്ലുഹു, ചേർത്തി നോറ്റു പോരുന്നവർക്ക് ഇത് ബാധകല്ല എന്നുള്ളത്. അപ്പൊ ഇവിടെ പറയും പോലെ തന്നെ റജബ് റജബ് മാസവും ഷാബാൻ മാസവും ഒക്കെ ചേർത്ത് നോറ്റു പോരുന്ന ആളുകളുണ്ടാകും. അങ്ങനത്തെ ആളുകൾക്ക് ഇത് ഒരിക്കലും ബാധകമല്ല. അതൊന്ന് വിശദീകരിക്കുന്നുണ്ട് സയ്യിദുൽ ബക്കർ ഇയാനത്തിൽ. എങ്ങനെയാണ് ആ ഹറാമിന്റെ മക്കാം, എങ്ങനെയാണ് മഹല്ലുൽ ഹുർമത്തി മാലം യസിൽ സോമ മാ ബഅദ നിസ്ഫി ബിമാ ഖബ്ലഹു ഫഇൻ വസലഹു ബിഹി വലോ ബിയൗമിൻ നിസ്ഫി. അതെങ്ങനെ? ബി അൻ സാമ ഖാമിസ അശറ വതാലിഹി വസ്തമറ ഇലാ ആഖിരി ശഹരി ഫലാ ഹിർമത. കണ്ടോ? അപ്പൊ ഒരാൾ റജബ് റജബ് മാസേ നോമ്പ് നോറ്റു പോരുക, റജബ് ഷാബാൻ അങ്ങനെ ആളുകളുണ്ടാകും. ഇനി റമദാനും കൂട്ടിയിട്ട് നോൽക്കും. അങ്ങനെ നോറ്റു പോരുന്ന ആളുകൾക്ക് ഒരു പ്രശ്നവുമില്ല. അവർ ഷാബാൻ പതിനഞ്ചാം നിർത്തിയൊക്കൊന്നും വേണ്ട, പോകട്ടങ്ങട്ട്. ഇനി അതും വേണ്ട, ഷാബാൻ പതിനഞ്ചിന് നോറ്റ് പതിനാറും പതിനേഴും പിന്നെ അവിടുന്ന് അങ്ങനെ നോറ്റ് പോരുകയാണ്. പതിനഞ്ചിനാ സ്റ്റാർട്ട്, എന്നാലും പറ്റും. കാരണം പതിനഞ്ച് നോറ്റിട്ട് പിന്നെ തുടർന്നങ്ങോട്ട് പോവല്ലേ, നിർത്തല്ല. അങ്ങനത്തോർക്കും കുഴപ്പമില്ല എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ ചേർത്തി നോറ്റ് പോരുന്നവർക്ക് ഒരു പ്രശ്നവുമില്ല, അവർക്കിത് ഹറാമുണ്ടെന്ന് ഒരിക്കലും പറയാനും കഴിയില്ല. ഒന്ന് ഇന്നെ പറയുന്ന എന്താണ്?
ഔ ലം യുവാഫിഖ് ആദത്തുഹു, അല്ലെങ്കിൽ ഒരാളുടെ ആദത്ത് പതിവ് നോറ്റ് പോരുണ്ട്. അതെങ്ങനെ? ഈ സുന്നത്ത് നോമ്പുകളൊക്കെ അതൊന്ന് സയ്യിദുൽ ബക്കർ ഇയാനത്തിൽ വിശദീകരിക്കുന്നുണ്ട്, അതെങ്ങനെയാണ് ആ പറഞ്ഞത് എന്നുള്ളത്. ആദത്ത് എന്ന് പറയുമ്പോൾ മഹല്ലുൽ ഹിർമത്ത്, ഇപ്പൊ ആദത്ത് പതിവ് നോറ്റ് പോരാ എന്ന് പറയുന്നതിന്റെ ആ പറയുന്ന ഹറാമാകുന്നതിന്റെ മക്കാം എങ്ങനെയാണ്? മാലം യുവാഫിഖ് സൗമുഹു ആദത്തുല്ലഹു ഫിസ്സൗം ഫഇൻ വാഫഖഹാ കഅൻ കാന യഅതാദു സൗമ യൗമിൻ മുഅയ്യിനിൻ കൽ ഇസ്നൈനി വൽ ഖമീസി ഫലാ ഹിർമത. ഒരാൾ എല്ലാ തിങ്കളാഴ്ചയും അതുപോലെ തന്നെ എല്ലാ വ്യാഴാഴ്ചയും നോമ്പ് നോറ്റ് പോരുന്ന ആളാണ്, അയാളുടെ പതിവാണത്. അങ്ങനെ ഉണ്ടാവുമല്ലോ, കാരണം സുന്നത്ത് നോമ്പാണല്ലോ വ്യാഴവും അതുപോലെ തന്നെ തിങ്കളും ഒക്കെ നോമ്പോൽക്കൽ, തിങ്കളാഴ്ചയും അതുപോലെ തന്നെ വ്യാഴാഴ്ച, എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പോൽക്കൽ സുന്നത്താണ്. അപ്പൊ അങ്ങനെ ഒരാൾ നോറ്റ് പോരല്ലേ, അങ്ങനെ നോറ്റ് പോരുമ്പോ ശഅബാൻ പതിനഞ്ചിന് ശേഷം അയാൾ നോക്കുന്നതിന് കുഴപ്പമില്ല. കാരണം എന്താ? അയാളുടെ ആദത്ത് അങ്ങനെയാണ്. നേരെ മറിച്ച് അയാളുടെ ആദത്ത് അങ്ങനെ ഇല്ല, അയാൾക്ക് അങ്ങനെ പതിവില്ല, ആദത്താണ് പതിവ്, അങ്ങനെ പതിവൊന്നുമില്ല. ശഅബാൻ പതിനഞ്ചിന് ശേഷം ചിത്താന്തം പിടിച്ചാണ്ട് തിങ്കള് നോമ്പ് വെക്കൽ സുന്നത്തല്ലേ, വ്യാഴം നോമ്പ് വെക്കൽ സുന്നത്തല്ലേ എന്ന് പറഞ്ഞാൽ അയാൾക്ക് നോക്കാൻ പറ്റൂല, അയാൾക്ക് ഹറാം തന്നെയാണ്. കാരണം എന്താ? അയാളുടെ പതിവില്ലത്. പതിവില്ലാത്ത അയാൾക്ക് പറ്റൂല. ആ പതിവുള്ള ഒരാൾക്കോ ഒരു കുഴപ്പമില്ല, ആ പതിവുള്ളവര് നോറ്റു പോരട്ടെ, അവരെ വിലക്കാൻ പറ്റൂല. അതാ പറഞ്ഞ ഇവിടൊക്കെ എന്തുണ്ട്, കാരണകാരണ ബന്ധങ്ങളോടുകൂടിയാണ് ഇതൊക്കെ ഹറാമും ഹലാലൊക്കെ ആകുന്നത്. ആ പതിവ് നോറ്റു പോരുന്ന ഒരാൾക്കാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാത്ത ഒരാളുകളൊന്നും പിന്നെ ശഅബാൻ പതിനഞ്ചിന് ശേഷം നോമ്പ് നോൽക്കരുത് എന്നുള്ളത്. അപ്പൊ അവരെ എന്തായി? പിന്നെയോ പിന്നെ മഖ്ദൂം തങ്ങൾ അവിടെ തന്നെ തുടർന്ന് ഫത്ഹുൽ മുഈനിൽ പറഞ്ഞു, ഔ ലം യകുൻ അൻ നദിരിൻ ഔ ഖലാഇൻ വലോ അൻ നഫ്ലിൻ. കണ്ടോ, ഒരാൾക്ക് ഇനി കലാ വീട്ടിൽ പോരാണ്ട് അതുപോലത്തെ നേർച്ചയാക്കിയതുണ്ട്. കലാ വീട്ടായി എന്ന് പറയുമ്പം സുന്നത്തായ നോമ്പ് കലാ വീട്ടിലാണെങ്കിലും ഒക്കെ പറ്റും. അപ്പൊ കലാ വീട്ടിൽ പോരുകയാണ് അല്ലെങ്കിൽ നേർച്ചയാക്കിയിട്ടുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. അതും ഒന്ന് സയ്യിദുൽ ബക്കർ യാനത്തിലൊന്ന് വിശദീകരിക്കണം. ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? വ മഹല്ലുൽ ഹിർമത്ത്, ഇപ്പൊ പറഞ്ഞ ഹറാമാകുന്നതിന്റെ മഹൽ എങ്ങനെയാണ്? മാലം യകുൻ സോമുഹു അൻ നദിരിൻ മുസ്തഖറിൻ ഫീ ദിമ്മത്തിഹി ഔ ഖലാഇൻ വലോ കാനൽ ഖലാഉ ലിനഫ്ലിൻ ഔ കഫാറത്തിൻ. അതങ്ങനെ ഫഇൻ കാന കദാലിക ഫലാ ഹിർമത വദാലിക ലി ഖബരി സ്വഹീഹ്. ഹദീസൊക്കെ വെച്ചിട്ട് കണ്ടോ. അപ്പൊ എന്തായി? ഒരാൾക്ക് ഇപ്പൊ കല ഉണ്ട്, അപ്പൊ ഒരു സ്ത്രീ, ആ സ്ത്രീക്ക് കല ഉണ്ട്, നോമ്പ് നോൽക്കൽ കല ഉണ്ട്, ധൈര്യമായിട്ട് ശഅബാൻ പതിനഞ്ച് ദിവസം കല വീട്ടാ വീട്ടാമെന്നല്ല വീട്ടിക്കോളണം. റമദാൻ കഴിഞ്ഞ് റമദാനാണ് കടന്നാൽ പിന്നെ ബുദ്ധിമുട്ടാവും, പിന്നെ കഫാറത്തും മറ്റുള്ള പ്രശ്നങ്ങളും മുദ്ദുകൊടുക്കലും അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങളൊക്കെ കയറി വരും. കാരണം ഈ പറയുന്ന എന്റെ കാരണം കൂടാതെ റമദാൻ നോമ്പ് കല ഉണ്ടായിട്ട് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. ഇതൊരു കാരണമല്ല. കാരണം എന്താ? വിലക്കില്ലല്ലോ ഇവിടെ അവർക്ക്, വിലക്കില്ല എന്ന് വ്യക്തമായിക്കൊണ്ട് പറഞ്ഞിട്ടില്ലേ? ശഅബാൻ പതിനഞ്ചിന്റെ ശേഷം അതിപ്പോ അതുവരെ മുമ്പൊക്കെ സമയം ഉണ്ടായിരുന്നല്ലോ, നോറ്റിട്ടില്ല, ആയിക്കോട്ടെ, നോറ്റിട്ടില്ലെങ്കിലും പതിനഞ്ചിന്റെ ശേഷം ഖളാ ധൈര്യമായിട്ട് വീട്ടാം. അതിനു മുമ്പൊക്കെ വീട്ടാൻ സമയമുള്ളവർക്കും പറ്റും, അല്ലാത്തവർക്കൊക്കെ പറ്റും. അപ്പൊ ഈ പറയുന്ന പതിനഞ്ചിന്റെ ശേഷം ഒരിക്കലും നോമ്പ് നോൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവർ കുടുങ്ങൂലേ? അപ്പൊ അതുപോലെ തന്നെ നേർച്ചയാക്കിയ ആളുകളുണ്ടാവും. എന്തോ അപ്പൊ നമ്മുടെ ആളുകളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നേർച്ചയാക്കും, എന്തോ ഒരു ബുദ്ധിമുട്ടോ മുസീബത്തോ പ്രയാസമൊക്കെ വരുമ്പം ചിലപ്പോൾ നോമ്പാണ് നേർച്ചയാക്കും. അപ്പൊ നേർച്ചയാക്കി കഴിഞ്ഞാൽ പിന്നെ നോമ്പ് നോറ്റ് വീട്ടണ്ടേ? അപ്പൊ അങ്ങനെ നേർച്ചയുള്ള ആളുകൾ, അതുപോലെ തന്നെ കല ഉള്ളവര്, അങ്ങനത്തെ ആളുകളൊക്കെ ഈ പറയുന്ന പതിനഞ്ചിന്റെ ശേഷം ധൈര്യമായിട്ട് നോമ്പ് നോൽക്കുക. ഇപ്പൊ ആകെ തുക പറയുകയാണ് എന്നുണ്ടെങ്കിൽ എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം? എന്താണ്? ശഅബാൻ പതിനഞ്ചിന്റെ ശേഷം നോമ്പ് നോൽക്കാൻ പറ്റൂല എന്നാണ്. ഒരു കാരണവുമില്ലാത്ത നോമ്പ്, ഒരു കാരണമില്ല, വെറുതെ. അതുപോലെ തന്നെ ഇപ്പറയുന്ന കാരണങ്ങളൊന്നും അല്ലാത്ത വെറുതെ നോമ്പുകൾ പതിവില്ല അയാൾക്ക്. അതുപോലെ തന്നെ ശഅബാൻ പതിനഞ്ചിന് ശേഷം ചിത്താന്തായിക്കൊണ്ട് അങ്ങനെ നോമ്പ് നോൽക്കുക, അതെന്തുകൊണ്ട് അങ്ങനെ വിലക്കാൻ കാരണം എന്താണ്? എന്തായി വിലക്കാൻ കാരണം? അത് മുനാവി റളിയല്ലാഹു അൻഹു ഫൈദുൽ ഖദീർ ജാമി സഗീർ വിശദീകരിച്ച് പറയുന്നുണ്ട്, ശഅബാൻ പതിനഞ്ചിന് ശേഷം പിന്നെ കാരണങ്ങളൊന്നുമില്ലാതെ നോമ്പ് നോൽക്കരുത്, റമളാനിന് ഒരുങ്ങലാണത്. അതുപോലെ തന്നെ നമുക്ക് റമളാന്റെ ഒരു ശക്തീകരണമാണ്. റമളാനിൽ മുപ്പത് ദിവസം നോമ്പല്ലേ, അപ്പൊ ആ ഒരു ശക്തിക്ക് വേണ്ടിയിട്ടാണ്. അതാണ് പറയുന്നത്. വ ഹിക്മത്ത് ഫൈദുൽ ഖദീർ ഒന്നാം വാള്യം മുന്നൂറ്റി എൺപത്തി മൂന്നാമത്തെ പേജിൽ വ ഹിക്മത്തുന്നഹി. ഇപ്പൊ ശഅബാൻ പതിനഞ്ചിന് ശേഷം നോമ്പ് നോൽക്കണ്ട, ഒരു കാരണം കൂടാതെ നോമ്പ് നോൽക്കണ്ട. എന്തേ അങ്ങനെ വിലക്കാൻ കാരണം? നമ്മൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് അതൊക്കെ. അത്തഖ്വീ അലാ സൗമി റമളാൻ വസ്തിഖ്ബാലുഹു ബിനശഅത്തിൻ വഅസ്മിൻ ഉണ്ടോ? നമുക്ക് പതിനഞ്ചിന്റെ ശേഷം ഒരു ശക്തി, ആ ഒരു നമ്മൾ അതിനുവേണ്ടി ഒരുങ്ങാന്ന്, ഒരുങ്ങി തയ്യാറാകും. ഏതൊരു സംഗതിക്കും ഒരുങ്ങി തയ്യാറാകും. അപ്പൊ ഒരു ഒരുക്കം, ഒരു എന്താ ഒരുങ്ങി തയ്യാറാവല്. അതുപോലെ തന്നെ നമ്മുടെ ഒരു എന്താ ഉന്മേഷത്തോടുകൂടെ റമളാന് പ്രവേശിക്കുക. ഇതിങ്ങനെ നോമ്പ് നോറ്റ് പതിവൊന്നുമില്ലാത്ത ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഇടക്കാല നോമ്പ് ആർക്കാകുമ്പോൾ എന്താവും? ഇടങ്ങേറും പ്രയാസമൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയൊന്നും വേണ്ട. റമളാനെ ആ ഉന്മേഷത്തോടെ വരവേൽക്കുക. റമളാനെ നമ്മൾ അതുപോലെ ആ ശക്തീകരണത്തിലൂടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അങ്ങനെ ചെയ്യുക. ഇതാണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള രഹസ്യം. വെറുതെ അങ്ങോട്ട് നോമ്പ് ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞു എന്നല്ല. അപ്പൊ ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ശഅബാൻ പതിനഞ്ചിന്റെ ശേഷം കാരണങ്ങളൊന്നും കൂടാതെ വെറുതെ നോമ്പ് നോൽക്കുന്നതിനാണ് എതിർത്തത്. അല്ലാതെ ഖളാ വീട്ടുന്നതിനെയോ അതുപോലെ തന്നെ നേർച്ചയെയോ അതുപോലെ തന്നെ സാധാരണഗതിയിൽ, അവിടെ ശ്രദ്ധിക്കണം കേട്ടോ, സാധാരണഗതിയിൽ നോമ്പ് നോറ്റുന്ന ഒരാള് വ്യാഴം വെള്ളിയും അല്ല വ്യാഴം തന്നെ അതുപോലെ തന്നെ എന്റെ എന്റെ തിങ്കളും നോമ്പ് നോൽക്കൽ സുന്നത്തല്ലേ, അത് ശഅബാന്റെ ശേഷം പറ്റും എന്ന് പറഞ്ഞാൽ ആ ന്യായം പറഞ്ഞു വരരുത്. കാരണം എന്താ, ആദത്ത് പതിവ് വേണം. അങ്ങനെ പതിവ് നോറ്റു പോരുന്ന ഒരാളുണ്ടെങ്കിൽ അയാൾക്ക് ഇവർക്കൊന്നും വിലക്കില്ല. മനസ്സിലായില്ലേ? ചേർത്തി നോറ്റു പോരുന്ന ആളുകൾക്കും വിലക്കില്ല. വിലക്കുള്ളത് ഇങ്ങനെയൊക്കെയാണ് ആ വിലക്ക് പറഞ്ഞിട്ടുള്ളത് കേട്ടോ.